എവിടെ നോക്കിയാണ് നടക്കുന്നേ?
തോട്ടെ, നിനക്ക് രണ്ട് ഉണ്ട കണ്ടിട്ടോ? നീ എവിടെ നോക്കിയാണോ നടക്കുന്നത്?
ഡോ ആമത്തലെ കളിക്കരുത് കൂടുതൽ. എന്റെ ഒരു പഞ്ചിന് ഞാനല്ലോ അറിയാലോ.
പഞ്ച് അല്ലേ ആലോചിച്ചത്? പഞ്ച് ചെയ്തായിരുന്നാ? ബാ, പഞ്ച് ചെയ്യാം. ഇതാണോ നീ പറഞ്ഞ പഞ്ച്? കൊള്ളാം, നന്നായി.
താൻ വിഷയമൊന്നും മാറ്റണ്ട, എനിക്ക് തന്നെ ഇടിക്കണം.
ഇന്ന് തന്നെ ഇടിക്കണോ? ഈ മഴക്കാലൊക്കെ മാറിയിട്ട് വേറെ ദിവസം ആയല്ല. എടാ തനിക്കെന്താ വയ്യേ? ഞാൻ എന്റെ പണിക്ക് പോണ്, താ പോടോ ഒന്ന്.
അയ്യേ പോവാണ ഡോ, അപ്പൊ താ പേടിച്ചാ?
പേടി ഞാൻ അല്ലേ? എനിക്ക് പേടി. നീ ഡേറ്റ് കുറിച്ചോ, നാളെ തന്നെ ഡേറ്റ് കുറിച്ചോ.
അയ്യടാ, താൻ പറയുന്ന ഡേറ്റ് നോക്കി ഞാൻ രൂപ താൻ പോടോ.
എടാ നീ ഡേറ്റ് കുറിക്കടാ. നീ അംഗത്തിന് വിളിച്ച് നീ ഡേറ്റ് കുറിക്ക്.
നവംബർ 7.
നവംബർ 7?
ആ.
അന്ന് പറ്റൂല.
അത് ഒരിക്കലും വരാത്ത മെസ്സി ഇനി താൻ ഇനി ഫ്ലൈറ്റ് പിടിച്ച് കൊണ്ടുവരാൻ പോവാണ്.
എന്തൊക്കെ പറഞ്ഞാലും നവംബർ 7 വേറെ ഒരു പരിപാടി നടക്കൂല.
തനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇത് തന്നെയല്ലേ പണി.
എടാ അച്ചുവേ, നീ മറന്നാ?
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ.
നിനക്കവനെ തല്ലണേ ഒരു വടിയെടുത്ത് തല്ലാൻ പാടില്ലായിരുന്നു. നിന്റെ മന്ദം കൈ കൊണ്ട് എന്നാ വീക്കാ വീക്കിയത്? തൊട്ടുപോകരുത്. അതേന്ന് അവനാ വേണ്ട, എന്നാലും ഞാൻ കാണും. കണ്ട വിളിക്കണ കണ്ട.
തെയ്യരത്തെയ്യരത്തോം തെയ്തോം തെയ്തോം തെയ്യരത്തോ.